ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആരുതി. ആദിസ് വ്ലോഗിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ യാത്ര പൊതിച്ചോറും കെട്ടിക്കൊണ്ടുള്ളതാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാനും കീർത്തനയും സാറും നമ്മുടെ ഹനയും കൂടി ഇന്ന് തിരുവനന്തപുരം വരെ പോവുകയാണ്. കുറേ കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ കൂടെ നമ്മുടെ കുഞ്ഞ് ഹനയ്ക്ക് കുറച്ച് മൃഗങ്ങളെ കൂടെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതായത് നമ്മൾ സൂവിൽ കൂടെ കയറാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ ഈ കാണുന്ന പൊതിച്ചോറുകളിൽ ഏറ്റവും കുഞ്ഞു പൊതിച്ചോറ് നമ്മുടെ ഹനക്കുട്ടിയുടേതാണ് കേട്ടോ. അപ്പോൾ ഹനക്കുട്ടിക്ക് പൊതിച്ചോറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം നമുക്ക് യാത്ര തുടങ്ങാം.
ആ നീ പറഞ്ഞേ. ഹായ്, ആ ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിരിച്ചേ. ആ ഞങ്ങൾ ഇന്ന് പോകുന്നത് തിരുവനന്തപുരത്തേക്കാണ്. ഞങ്ങളുടെ അന്ന ആദ്യമായാണ് ഒരു ലോങ് ടൈം ട്രെയിൻ കയറുന്നത്. ഇന്ന് ഞങ്ങൾ കാഴ്ച ബംഗ്ലാവിൽ പോകും. ഞങ്ങൾ കോങ്ങനെ കാണും, ആനയെ കാണും, പുലിയെ കാണും, കടുവിനെ കാണും, സിംഹത്തിനെ കാണും. അല്ലേ? അല്ലേ? ആണെന്ന് പറ, യേശു പറ. അമ്പിട തുമ്പിട്. ഒന്ന് ചിരിച്ചേ. ഒരു ഫ്ലൈങ് കിസ്. ആ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു ഫ്ലൈങ് കിസ്.
അപ്പം നമ്മളിന്ന് പരവൂരിൽ നിന്ന് ട്രെയിനിലാണ് കേട്ടോ തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. അപ്പം പതിനൊന്ന് അമ്പതിൻ്റെ മെമുവിലാണ് നമ്മൾ പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. മെമുവിൽ ആൾ കുറവായിരിക്കുമെന്ന് വിചാരിച്ചാണ് പോകുന്നത് കേട്ടോ. ആ എന്നിട്ട് നമ്മൾ തിരുവനന്തപുരത്ത് ചെന്ന് ഫുഡെല്ലാം കഴിച്ചതിന് ശേഷമാണ് നമ്മളിനി ലൈബ്രറിയിൽ പോകണം കീർത്തനയ്ക്ക്. അപ്പം അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മൾ പരവൂർ റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പം നമ്മുടെ പതിനൊന്ന് അമ്പതിനുള്ള നമ്മുടെ മെമു വന്നിട്ടുണ്ട്. അപ്പം ആ മെമു വരുന്ന സമയം ഭയങ്കരമായിട്ടങ്ങ് മഴ പെയ്തു കേട്ടോ. ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ എല്ലാവരും നനഞ്ഞു കേട്ടോ. ആ കയറുന്ന ആ ഒരു ആ ഒരു ഗ്യാപ്പിൽ കൂടെയുള്ള വെള്ളം വീണ് എല്ലാവരും നനഞ്ഞു കേട്ടോ. ഹന പ്രത്യേകിച്ച് നനഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ കയറി ഞങ്ങൾക്ക് സീറ്റൊക്കെ കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് വലിയ തിരക്കൊന്നും കാണത്തില്ലെന്നാണ്. പക്ഷേ നല്ല തിരക്കായിരുന്നു കേട്ടോ. എന്നാലും ആദ്യമൊക്കെ ഹന നല്ലതുപോലെ കോപ്പറേറ്റ് ചെയ്ത് നിന്നു കേട്ടോ. കാരണം പുതിയ കുറേ ആൾക്കാരെ കണ്ടു, പുതിയൊരു വണ്ടിയാണ്, അപ്പം അങ്ങനെയൊക്കെ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് അവൾക്ക് ദേഷ്യം വന്നൊക്കെ തുടങ്ങി കേട്ടോ. അപ്പം പിന്നെ കീർത്തനയുടെ മടിയിൽ നിന്ന് ഇറങ്ങാതായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അപ്പം ഇനി ആദ്യത്തെ പടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം ഹനയുടെ ചോറാണ് കേട്ടോ നിവർത്തി നോക്കിയത് കേട്ടോ. അപ്പോൾ ഹന നല്ല ഇഷ്ടത്തോടെയാണ് കേട്ടോ അത് നോക്കി കണ്ടത്. അപ്പം ഹനയ്ക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞങ്ങൾക്ക് ആദ്യമേ അറിയായിരുന്നു. അങ്ങനെ ഹന കുറച്ച് ചോറെല്ലാം കഴിച്ചു കേട്ടോ. മുട്ട തീരുന്നത് വരെ ചോറ് കഴിച്ചു. നമ്മളീ പൊതിച്ചോറ് എടുത്തത് തന്നെ ചിലപ്പം നമുക്ക് ആഹാരം വാങ്ങി കഴിക്കാൻ പറ്റിയ കടകളൊന്നും ചിലപ്പം നമുക്ക് കിട്ടത്തില്ല. ഇപ്പം തന്നെ മണി ഒന്നൊന്നരയൊക്കെ ആയി. പിന്നെ നമ്മൾ നടന്ന് എവിടെയെങ്കിലുമൊക്കെ പോയി കടയൊക്കെ കണ്ടുപിടിച്ച് കയറുമ്പോൾ അത്രത്തോളം സമയം നമുക്ക് സ്പെൻഡ് ചെയ്യാനില്ലാത്തത് കൊണ്ട് കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ ചോറ് കെട്ടിപ്പോയത്. പക്ഷേ പക്ഷേ നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾക്ക് ഉണ്ണാനായിട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിലാണുള്ളത്. അപ്പം നമുക്കിവിടെ നിന്ന് നമുക്ക് ബസ് കിട്ടും. അപ്പം അതിനകത്ത് നമുക്ക് പാളയത്തിറങ്ങണം. പാളയത്തിറങ്ങിയിട്ട് നമുക്ക് ലൈബ്രറിയിലൊന്ന് കയറണം. ലൈബ്രറിയിൽ കയറിയിട്ട് സാറിനും കീർത്തനയ്ക്കും ബുക്കുകൾ റിട്ടേൺ ചെയ്യാനുണ്ട്, എടുക്കാനും ഉണ്ട് കേട്ടോ. അപ്പോൾ കീർത്തനയുടെ ഇല്ല പി എച്ച് ഡിയുടെ കാര്യത്തിന് വേണ്ടിയാണ് കേട്ടോ ഇത്രയും ബുക്കുകളൊക്കെ എടുക്കുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എവിടെ പോകാൻ, സൂയിൽ പോകാൻ. ഇപ്പോൾ കീർത്തന ലൈബ്രറിക്ക് അകത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ വെളിയിൽ വെയിറ്റ് ചെയ്യുകയാണ്. ചി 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 എന്ത് എന്ത് പറ്റി? ചിച്ചിടി പെണ്ണേ, കള്ളി പെണ്ണേ. അപ്പം എന്നെ ഹന വിളിക്കുന്ന പേരാണ് കേട്ടാ ആയിദീന്ന്. അപ്പം അവൾ വളരെ ചെറുതില്ലേ, വിശ്വസിക്കത്തില്ല. പക്ഷേ നാലാം മാസത്തിൽ തൊട്ട് എന്നെ ആയിദീന്ന് വിളിച്ച എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ചെറുമകളാണ് കേട്ടോ എൻ്റെ ഹന. അത് എൻ്റെ പേരാണ് ലോകത്തിലെ ഏറ്റവും പാടുള്ള പേരെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നു. പക്ഷേ നാല് മാസമായപ്പോൾ അവൾ എന്നെ ആര് ആയിദി ഡേ എന്ന് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് തന്നെ ഇപ്പോഴും തുടരുന്നു. അമ്മ അമ്മ എന്ന് പറയും, പക്ഷേ അതിലുപരി ആയിദി എന്നാണ് കേട്ടോ എന്നെ വിളിക്കുന്നത്. അപ്പം കുറേ കുരുത്തക്കേടൊക്കെ കാണിച്ച് കുറേ കളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് ഫുഡെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് അവൾ കിടന്ന് ഉറങ്ങി. അപ്പോൾ ഇപ്പം നമ്മൾ ആ ഒരു മ്യൂസിയം, ആ ഒരു സൂ, ആ ഒരു കെട്ടിടത്തിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ചായയെല്ലാം കുടിച്ചിട്ട് കയറാനായിട്ട് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ചായയെല്ലാം കുടിക്കുകയാണ്. ഇപ്പോഴത്തെ ഈ ഒരു മഴയുടെ കാലാവസ്ഥ ആയതുകൊണ്ട് തന്നെ മൂടിക്കെട്ടി കിടക്കുകയായിരുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ ചാറ്റലും മഴയോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ അതൊന്നും ബാധിച്ചിട്ടില്ല ഇതുവരെ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ആ ടിക്കറ്റ് കൗണ്ടറിലേക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ മിക്കവാറും ഒക്കെ എല്ലാ വെക്കേഷനും ഞങ്ങളും അനിയൻ്റെ ഫാമിലിയൊക്കെ ആയിട്ട് നമ്മൾ മിക്കവാറും ഒക്കെ നമ്മൾ ഈ സൂവിൽ വരാറുണ്ട് കേട്ടോ. അപ്പം തിരുവനന്തപുരം ഞങ്ങൾ കറങ്ങുന്ന ഒരു മെയിൻ ഒരു ഡെസ്റ്റിനേഷനാണ് കേട്ടോ. പിന്നെ ഒരു വലിയ ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ ക്ലോക്ക് റൂമാണ്. അപ്പം നമുക്ക് കയ്യിലുള്ള എന്ത് സാധനം വേണമെങ്കിലും നമുക്ക് ക്ലോക്ക് റൂമിൽ വെക്കാം. അപ്പം നമുക്ക് രണ്ട് വലിയ ബാഗുണ്ടായിരുന്നു. അപ്പം നമ്മളത് ക്ലോക്ക് റൂമിൽ വെച്ചിട്ടാണ് അകത്തേക്ക് കയറിയത്. പിന്നെ പ്ലാസ്റ്റിക്കുമായി ബന്ധപ്പെട്ട് ഒരു സാധനങ്ങളും നമുക്ക് ഇതിനകത്തേക്ക് നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. കുപ്പിവെള്ളം, അതുപോലെ തന്നെ ഫുഡിൻ്റെ പാക്കറ്റ് ഒന്നും തന്നെ അലോ ചെയ്യുന്നതല്ല കേട്ടോ. പക്ഷേ അതിനകത്ത് നമുക്ക് ചായ സ്നാക്സും ഒക്കെ കിട്ടുന്ന സ്പോട്ടുകളുണ്ട് കേട്ടോ. നമുക്ക് കയറുമ്പോൾ തന്നെ വളരെ ഭംഗിയായിട്ട് തോന്നും കേട്ടോ. അങ്ങനെ ഒരുപാട് മരങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പം ഹന അന്നേരം ഉറക്കമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യത്തെ സെക്ഷനിൽ നമ്മൾ കുരങ്ങിനെ കണ്ട സമയത്ത് നമ്മൾ ഹനയെ നമ്മൾ വിളിച്ചുണർത്തി കേട്ടോ. അപ്പോൾ ഒന്നും കാണാതെ പോകുന്നത് എങ്ങനെയാണ്, ഹനയെ കാണിക്കാനല്ലേ നമ്മൾ കൊണ്ടുവന്നത്. അപ്പോഴേ ഹന ഞെട്ടി ഉണർന്നു, എല്ലായിടവും നോക്കി കുരങ്ങനെയൊക്കെ കണ്ടുപിടിച്ചു കേട്ടോ.
ചാടി എണീറ്റപ്പോ വന്നതേ. ആരാത്? കോങ്ങ്. വെള്ളം വെള്ളം കുടിച്ചിട്ട് കോങ്ങിനെ കാണിട്ടാ. അയ്യോ, അനു പേടിച്ചു പോയി. അപ്പുറത്തുണ്ട് കാട്ടുപോത്തുണ്ട്.
നമ്മളെ welcome ചെയ്തത് കോങ്ങാണല്ലേ അത് കണ്ട അമ്മ ഇതിനകത്ത്.
അങ്ങനെ നമ്മൾ ഓരോ മൃഗങ്ങളെയും കണ്ടു തുടങ്ങി കേട്ടോ. അപ്പം നമ്മൾ കുരങ്ങനെയാണ് ആദ്യം കണ്ടത്. അപ്പം നമ്മൾ ഹനയ്ക്ക് ഇതൊക്കെ ഭയങ്കര അതിശയമല്ലേ. അപ്പം ഓരോ സ്ഥലത്തും ഒരുപാട് സമയം സ്പെൻഡ് ചെയ്ത് സ്പെൻഡ് ചെയ്താണ് കേട്ടോ പോയത്. അപ്പം ഇങ്ങനെ ഒരു ഒരു പ്രതിമ പോലെ ഉണ്ടായിരുന്നു കേട്ടോ ആ കുരങ്ങുകളുടെ ആ ഒരു വിഭാഗം ആ ഒരു സെക്ഷൻ്റെ അടുക്കയായിട്ട്. അപ്പം ഞങ്ങൾ അവസാനം ഹനയെ അതിൻ്റെ മുമ്പിൽ നിർത്തി രണ്ടുമൂന്ന് ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. അപ്പോഴേക്കും ഹന നല്ല ഫോമിലായി കേട്ടോ. അപ്പോൾ അവൾക്ക് നടന്ന് തന്നെ എല്ലാവരെയും കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ കാത്തൂൻ്റെയും സാറിൻ്റെയും കൈ പിടിച്ച് നടക്കാൻ തുടങ്ങി കേട്ടോ. കാക്കയും പ്രാവിനെയും തത്തയും മയിലിനെയൊക്കെ അവൾ തൂത്തുക്കുടിയിൽ ഒരുപാട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ അതിനെയൊന്നും കണ്ടിട്ട് വലിയ ഒരു അതിശയമൊന്നും തോന്നിയില്ല. പക്ഷേ ഈ പക്ഷികളുടെ ഈ ഒരു സെക്ഷനിലെ മിക്ക പക്ഷികളെ അവൾ തന്നെയാണ് കേട്ടോ കണ്ടുപിടിച്ചത്. അപ്പം നമുക്ക് പോലും കാണാത്ത സ്ഥലത്തൊക്കെയാണ് അത് കയറിയൊക്കെ ഇരിക്കുന്നത്. പക്ഷേ നമുക്ക് നമ്മൾ കാണുന്നതിന് മുമ്പേ പക്ഷേ അവളാണ് കേട്ടോ എല്ലാം കണ്ടുപിടിച്ചൊക്കെ തന്നത്. പക്ഷികളുടെ സെക്ഷനിൽ തന്നെയും ഒരുപാട് കൂടുകളെല്ലാം ഒഴിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
കണ്ടോ,
അതുപോലെ മിക്ക നമ്മൾ പണ്ടൊക്കെ വരുമ്പോൾ കാണുന്ന മിക്ക സ്ഥലത്തും ആ കൂടൊക്കെ അടച്ചിട്ടേക്കുന്ന ഇതായിട്ടാണ് കേട്ടോ കാണുന്നത്.
അതാ ഇതാണ് കോങ്.
മിക്ക ഒരുപാട് സംഭവങ്ങളിപ്പോൾ അവിടെ ഇല്ലെന്നാണ് കേട്ടോ തോന്നുന്നത്.
അയ്യോ
നോക്ക്,
അപ്പ എടുത്ത് കാണിച്ചു തരുന്നു എനിക്ക്.
കണ്ടോ ആവേ, ആരാ അത്? ഓരോ അനിമൽസിൻ്റെ ആ ഒരു കൂട്ടിൻ്റെ അടുത്തും അതിനെപ്പറ്റിയുള്ള ഒരു വിവരണം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ കണ്ടത് തേൻ കരടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ മുമ്പോട്ട് നടക്കുകയാണ് കണ്ടു. ഈ ഒരു ഏരിയ ഈ ഒരു മുളങ്കാടുകളെ കൊണ്ട് അതിമനോഹരമായിട്ടാണ് കേട്ടോ കാണുന്നത്. അപ്പം ഒരുപാട് പേര് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളും കുറച്ച് ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. അപ്പം ഇനി നമ്മൾ ഈ കാണാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഹനയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മൃഗമാണ് കേട്ടോ. ഹന എടുത്ത് കൈ കൊടുക്കാനാണ് കേട്ടോ അതിനെ കണ്ടപ്പോൾ പറഞ്ഞത്. അത് സിംഹമാണ് കേട്ടോ. അപ്പോൾ സിംഹം ഭയങ്കര ഉറക്കമായിരുന്നു. ആളുകളൊക്കെ ഒരുപാട് ബഹളം വെച്ചു കേട്ടോ സിംഹത്തിനെ ഉണർത്താനായിട്ട്. ആ പക്ഷേ സിംഹം ഉണർന്നില്ല. അപ്പോൾ എനിക്ക് പുതിയൊരു സിനിമയാണ് കേട്ടോ ഓർമ്മ വന്നത്. ഗറാണ് കേട്ടോ ഓർമ്മ വന്നത്. വീഴാനൊക്കെ വളരെ ചാൻസാണ് കേട്ടോ ആൾക്കാരിങ്ങനെ നടന്ന് ബഹളമൊക്കെ വയ്ക്കുമ്പോൾ. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ യമുവിനെ കണ്ടു കേട്ടോ. അപ്പോൾ പക്ഷേ ഞാനത് ഒട്ടകപ്പക്ഷി എന്നും പറഞ്ഞുകൊണ്ടൊക്കെ പരിചയപ്പെടുത്തി. പിന്നെയാണ് അവിടെ യമുവിനെ എഴുതി വെച്ചേക്കുന്നത് കണ്ടത് കേട്ടോ. അങ്ങനെ കുറേ തെറ്റുകൾ നമ്മളെ ഭാഗത്തുനിന്നും ഉണ്ടായി കേട്ടോ, വായിച്ചൊക്കെ നോക്കാതെ. അതുപോലെ ഹിപ്പോപ്പൊട്ടാമസിനെ കണ്ടപ്പോൾ ഹന വിചാരിച്ചു അത് ആനയാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ, കൊച്ചു കൊച്ചു തെറ്റുകളൊക്കെ നമ്മളെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളതൊക്കെ തിരുത്തി അതിനി എന്നാണാവോ അവൾക്ക് മനസ്സിലാവുന്നത്. ആനയെ അവൾക്കറിയാം, പക്ഷേ ഇത്രയും വലിയ ജന്തുവിനെ നമ്മൾ വേറെ കണ്ടിട്ടില്ലല്ലോ. അപ്പം അവൾ തെറ്റിദ്ധരിക്കും, ഇത് ആനയാണോ എന്നൊക്കെ തെറ്റിദ്ധരിക്കും. ഓക്കെ, അതുപോലെ ഹിപ്പോപ്പൊട്ടാമസും റൈനോയും ഒക്കെ അടുത്തടുത്താണ് കേട്ടോ, അടുത്തടുത്ത സെക്ഷനുകളിലാണ് കേട്ടോ നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ റൈനോയെ എനിക്ക് പോലും അത്രത്തോളം പരിചയമില്ല.
പറഞ്ഞൊക്കെ കൊടുക്കാനായിട്ട്. ഓക്കെ, അപ്പം നമ്മളും ഈ കാര്യത്തിലൊക്കെ വളരെ കുട്ടികളാണ് കേട്ടോ. ഓരോ കാര്യങ്ങളും നമുക്കും പറഞ്ഞു കൊടുക്കാനായിട്ട് അറിയത്തില്ല കേട്ടോ. പിന്നെ കുറേ മാനുകളെയൊക്കെ കണ്ടു. അവിടെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ, മാനുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. റൈനോയും ഹിപ്പോപ്പൊട്ടാമസും ഒക്കെ ഒന്നോ രണ്ടോ ഒക്കെ വെച്ചേ ഉള്ളൂ. പണ്ട് അവിടെ ഒരു ആന ഉണ്ടായിരുന്നു ആ ഒരു സെക്ഷനിൽ, പക്ഷേ ഇപ്പോൾ അതില്ല കേട്ടോ.
എത്ര മാനുണ്ടെന്ന് നോക്കി.
റെസ്റ്റ് എടുക്കുന്ന ഹനവാവ
ദോ ദോ നിന്നെ വീഡിയോ പിടിക്കുന്നു.
ക്ഷീണിച്ചു പോയാ?
ക്ഷീണിച്ചെടികള്.
അങ്ങനെ വിവിധ തരത്തിലുള്ള പക്ഷികളും കലമാനുകളും കാട്ടുപോത്തുകളും ഒക്കെ നമ്മൾ കണ്ട് കണ്ട് കടന്ന് കടന്ന് നമ്മൾ ഹനയുടെ കുറച്ച് ഫ്രണ്ട്സിൻ്റെ അടുക്കേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഹനയുടെ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ കടു, പുലി, ചിമ്പം, അതാണ് മൂന്ന് പേരാണ് ഫ്രണ്ട്സ്. അപ്പം അവരെ മാത്രമേ അവൾക്ക് കണ്ടാലറിയാത്തുള്ളൂ, കാരണം അതിൻ്റെയൊക്കെ ടോയ്സ് അവളെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് തന്നെയാണ് ഒരു കോഫി ഷോപ്പ്. അപ്പോൾ അവിടെ നമ്മൾ ഒരു ചായയും ഓരോ സ്നാക്സും ഒക്കെ കഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ പുലിയെ കാണാനായിട്ട് പോയത്. അപ്പം ആ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ നരഭോജി മൃഗങ്ങളുടെ ഒരു സെക്ഷനാണ്. അപ്പം ആദ്യം നമ്മൾ കാണുന്നത് ഈ പുള്ളിപ്പുലിയാണ് കേട്ടോ. പിന്നെ നമ്മൾ വന്ന് കണ്ട ഈ കൂട്ടിൽ ആദ്യം ഞാൻ സത്യം പറഞ്ഞാൽ മൃഗങ്ങളെയൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെയാണ് അറ്റത്ത് കിടന്നുറങ്ങുന്ന ഈ ഒരു കടുവയെ നമ്മൾ കാണുന്നത് കേട്ടോ. അയ്യോ, വലുതായിരുന്നു കേട്ടോ സംഭവം.
പിന്നെ ദേഷ്യം വരത്തില്ലേ?
ദേഷ്യം. അയ്യോ, ഇങ്ങനല്ല ബഹളം വെക്കുന്നതല്ല അത്, ദേഷ്യം വന്ന
എന്നെ എന്നെ കടിക്കാനായാന്ന് ചോദിക്കുന്നു.
നീ വെള്ളം വെച്ചൂടാ.
ഇതോ വരുന്നു, ഇതോ വരുന്നു.
അതാ നിന്റെ സൗണ്ട് കേട്ട് വരുന്നു.
കണ്ട, ഇതാണ് സിംഹം. എന്തിയ സിംഹം? ആ, അന്നയുടെ കൈ വേണോ സിംഹത്തിന്?
ഓ, ഒരു മുഴക്കമല്ലേ കണ്ടോ. ഇതാണ് കാട്ടിലൊക്കെ.
കാടിന്റെ രാജാവ്.
എൻ്റെ മൈക്കോടെ നമ്മളെയൊക്കെ കിട്ടിയ ഒറ്റ കടിക്കില്ല.
ഇഷ്ടപ്പെട്ട സിംബത്ത?
അയ്യോ എൻ്റെ പൊന്നി. അന്നയുടെ കയ്യിലോട്ട് എങ്ങനെ എടുത്ത് തരും? കായ വേണമെങ്കിൽ അന്നെ അതിൻ്റെ കയ്യിലോട്ട് കൊടുക്കാം. ഏ
ഇതിലേ കൂടെ പോയി ആരതി.
അമ്മ അതിലെ കൂടെ ചെല്ല, എന്നെ എടുത്തോണ്ട് വരിക.
ഓ ഭഗവാനെ, എന്തുകൊണ്ടാ അതെന്നെ കടിക്കാൻ? അന്നെ അതെടുത്ത് ഞാൻ കൊണ്ട് കൊടുക്കണം കയ്യിൽ.
അന്നെ ഇപ്പം
വാ, കം കം. ഒരുമാതിരിയൊക്കെയുള്ള ഡിമാൻഡ്സുകൾ നമുക്ക് അംഗീകരിക്കാം, പക്ഷെ ഹനയോട് ഇത്തരം ഡിമാൻഡ്സ് നമ്മൾ എങ്ങനെ അംഗീകരിക്കും? ഞാൻ ആ അഴിക്കുള്ളിൽ കയറി ആ സിംഹത്തിനെയും പുലിയെയും ഒക്കെ പിടിച്ച് അന്നയുടെ കൈ കൊണ്ട് കൊടുക്കണമെന്നാണ് അന്ന പറഞ്ഞു തരുന്നത്. എനിക്ക് പോകാൻ അറിയത്തില്ലെങ്കിൽ എങ്ങനെ കയറണമെന്ന് ഒരാൾ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ ഗെയ്സ്.
കടുവ വേണോ?
കാണിച്ചൊക്കെ തീർന്ന കടുവ എങ്ങനെ അന്നയൊക്കെ കടുവ എടുത്ത് കൈ കൊടുക്കണം അല്ലേ?
കടുവ
ഒരു കടുവയും കൂടെ ഉള്ളു, അതും ഉറങ്ങുവാ.
ഏത് കൈ വെക്കണം? ഏ
ഏത്?
അങ്ങ് അറ്റത്ത് ഒരു കടുവയും കൂടെ ഉള്ളു, അതും ഉറങ്ങുവാ.
ആ, ഇതൊക്കെ ഭയങ്കര ഫിറോഷ്യസ് ആയിരുന്നു. അന്നയ്ക്ക് പിടിക്കാം. നമുക്ക് അങ്ങോട്ട് പോയിട്ട് വന്നിട്ട് പിടിക്കാം.
ആ അങ്ങനെ വീണ്ടും അന്ന താഴെ ഇറങ്ങി നടന്നു തുടങ്ങി കേട്ടോ. അന്നയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ നടക്കുന്നത്. നമുക്കങ്ങ് പേടിയാവും കേട്ടോ, പെട്ടെന്നങ്ങനെ വീണാലോ വീണാലോ എന്ന് പേടിയാവും കേട്ടോ.
വീഴും.
അത് കഴിഞ്ഞ് കുറച്ചും കൂടെ നമ്മൾ മുമ്പോട്ട് നടക്കുമ്പോഴത്തേക്ക് കുറേ പക്ഷികളാണ് കേട്ടോ, പഞ്ചവർണ്ണ തത്തകൾ. തത്തകളുടെ തന്നെ പല പല ഷേ പല പല പേരുകളിൽ അല്ലെങ്കിൽ പല പല വെറൈറ്റികളിലുള്ള തത്തകൾ. പിന്നെ ഓപ്പോസിറ്റ് സൈഡിലാണെങ്കിൽ തത്തയുണ്ട്, മയിലുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ മയിലൊക്കെ ദൂരെ നിന്ന് പീലി വിടർത്തുന്നതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ വീഡിയോയ്ക്കകത്തൊന്നും വന്നില്ല കേട്ടോ. ഞാൻ പിടിച്ചതാണ്, പക്ഷേ അത്രത്തോളം ക്ലാരിറ്റി ആയിട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകളെല്ലാം കണ്ട് കണ്ട് നമ്മൾ ഏകദേശം നമ്മൾ തീരാറായിട്ടുണ്ട് കേട്ടോ സൂ. അപ്പോൾ ഇനിയുള്ളൊരു മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ശലഭങ്ങളുടെ ഒരു പാർക്കാണ് കേട്ടോ. പക്ഷേ ശലഭങ്ങളെ ഒന്നിനെയും ഞങ്ങളവിടെ കണ്ടില്ല. പക്ഷേ അതിനൊരു സീസൺ കാണുമായിരിക്കും. ചില സീസണുകളിലായിരിക്കും ഒരുപാട് ശലഭങ്ങളുള്ളത് കേട്ടോ. അപ്പം പിന്നെ കഴിഞ്ഞ വർഷവും ഞങ്ങൾ വന്നപ്പം അധികം ഒന്നും കണ്ടില്ല, ഒരു മൂന്ന് നാലെണ്ണമൊക്കെ കണ്ടുള്ളൂ, നമ്മളുടെയൊക്കെ വീട്ടിലും പറമ്പിലുമൊക്കെ കാണുന്ന പോലെ. അപ്പം ആ ഒരു സമയം ഇതല്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ നമുക്ക് ലാസ്റ്റ് കാണാൻ പറ്റിയത് ഒട്ടകപ്പക്ഷിയാണ്. പക്ഷേ അതിനെന്തോ അസുഖമാണെന്ന് തോന്നുന്നു. അതിൻ്റെ പുറത്ത് പൊട്ടാസ്യം പെർമാംഗനേറ്റോ മറ്റോ എന്തോ ഒഴിച്ചിരിക്കുന്നത് പോലെ നമുക്ക് കാണാനായിട്ട് സാധിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ലാസ്റ്റ് സെഗ്മെൻ്റാണ് ഉരഗങ്ങൾ, സ്നേക്സുകളുടെ ഒരു വിഭാഗമാണ് കേട്ടോ. അപ്പം അവിടെ ആയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ആ അവിടെ എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഫോട്ടോയൊന്നും എടുക്കാൻ സമ്മതിക്കത്തില്ല അവർ. എങ്കിലും ഞാൻ ഒളിച്ചും പാത്തുമൊക്കെ കുറച്ച് എടുത്തു കേട്ടോ. അപ്പം ഈ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ നീർക്കോലി മുതൽ അനക്കോണ്ട വരെയുള്ള പാമ്പുകൾ ഉൾപ്പെടുന്ന ഒരു വിഭാഗമാണ്. രാജവെമ്പാല, മൂർഖൻ, അങ്ങനെ ചേര തുടങ്ങി പാ വിഷമുള്ളതും വിഷമില്ലാത്തതുമായ അനേകം പാമ്പുകളെ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. പല പല പേരുകളിൽ നമുക്ക് കുറേ പേരൊന്നും നമുക്കറിയത്തില്ല. വെള്ളിക്കെട്ടൻ, എന്തുവാ കൊമ്പേറി, അങ്ങനെയൊക്കെ ഉള്ള പല പല സൈസ് പാമ്പുകളും അവയുടെ കാര്യങ്ങളും എല്ലാം അവിടെ എഴുതി എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലും നോക്കിയാൽ മതി, പേരുകളൊക്കെ നമുക്ക് അവിടെ നിന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഹനയ്ക്ക് ഇതെല്ലാം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ മീൻ പോലാണ് തോന്നിയത്. ഹന പറയുന്നത് ഇതെല്ലാം നമുക്ക് കണ്ടിച്ച് കഴുകി കറി വെച്ച് തിന്നാമെന്നാണ് കേട്ടോ പറയുന്നത്. പക്ഷേ ഹന പേടിച്ചു. എപ്പോഴാണെന്നറിയാമോ, നമ്മുടെ അനക്കോണ്ടയെ കണ്ടപ്പോൾ ഹന പേടിച്ചു കേട്ടോ. അപ്പം ഹനയ്ക്ക് അത് കണ്ടപ്പോൾ ഹന പെട്ടെന്ന് പോവാൻ പോവാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങളതെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പം ഇത്രയാണ് നമ്മുടെ കാഴ്ച ബംഗ്ലാവ്. എങ്കിലും കുറേ സാധനങ്ങളൊന്നും ഇപ്പോൾ അവിടെ ഇല്ല കേട്ടോ. പണ്ടൊക്കെ നമ്മൾ കാഴ്ച ബംഗ്ലാവിൽ പോവുക എന്ന് പറഞ്ഞാൽ ക്ഷീണിച്ച് കുഴഞ്ഞ് ഊപ്പാട് വന്നാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുന്നത്. പക്ഷേ ഇപ്രാവശ്യം പോയപ്പോൾ വളരെ ഹാപ്പി ആയിട്ട് ഒട്ടും നമുക്ക് ക്ഷീണം അനുഭവപ്പെട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരുപാട് കൂടുകൾ നമ്മൾ നമ്മൾ ഒഴിഞ്ഞു കിടക്കുന്നതായിട്ടാണ് കണ്ടത്. പിന്നെ ജിറാഫ്, അതൊന്നും ഒന്ന് രണ്ട് സംഭവങ്ങൾ ഇല്ലെന്ന് തന്നെയാണ് കേട്ടോ തോന്നുന്നത്. കുറുക്കൻ അതൊന്നും ഞങ്ങൾ കണ്ടില്ല കേട്ടോ.
അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളൊരു ബസ് കയറി നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാം. അപ്പം നമ്മളുടെ ട്രെയിനെന്ന് പറഞ്ഞാൽ ഏകദേശം ആറ് അമ്പതിനാണ്. നമുക്ക് നമ്മൾ വന്ന മെമു തന്നെ അത് കന്യാകുമാരിയിൽ ചെന്നിട്ട് തിരിച്ചു വന്ന് വരുന്ന ഒരു മെമു ആണ്. അപ്പം അതിനകത്ത് തന്നെയാണ് ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഇപ്പം നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ടാണ് പോകുന്നത് കേട്ടോ.
അല്ല ചാത്തന്നൂർ ഒരു മോൾ തരാം. യോ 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 അന്നാ ബസ് വരുന്ന നോക്കന്നാ. ആരാ പൊക്കു എന്നാ ആരാ? അതാ മാമ, കണ്ടക്ടർ മാമ ആണോ? മൂന്ന് പരവൂരും മെമുവിന്. ആറം ആറമ്പതിൻ്റെ മെമു ഏത് പ്ലാറ്റ്ഫോമിലാണെന്നറിയാം? വെച്ചു എന്നാ
അങ്ങനെ ഞങ്ങൾ ടിക്കറ്റെല്ലാം എടുത്ത് ഞങ്ങൾ മെമുവിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പം അതിനിടയിൽ നമ്മൾ ഹനയ്ക്ക് നമ്മൾ ബിസ്ക്കറ്റെല്ലാം കൊടുത്തു, വെള്ളമെല്ലാം കൊടുത്തു. ഹനയ്ക്ക് വിശപ്പൊക്കെ ഇച്ചിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ക്ഷീണമൊക്കെ വന്നേരെ പിന്നെ ഡ്രസ്സെല്ലാം മാറ്റി ഹനയെ നമ്മൾ സ്മാർട്ടാക്കി എടുത്തു കേട്ടോ. പിള്ളേർ ഹന സ്മാർട്ടാണ് കേട്ടോ. അപ്പം ഹന ഞങ്ങൾ ഇത്രയും ക്ഷീണമൊക്കെ ഉണ്ടെങ്കിൽ ഹന ഒട്ടും ക്ഷീണമൊന്നും കാണിക്കത്തില്ല കേട്ടോ, പാവമാണ് കേട്ടോ. അപ്പോഴേക്കും ഞങ്ങളുടെ മെമു വന്ന് ഞങ്ങൾ കയറി ഞങ്ങൾ പരവൂരേക്ക് തിരിച്ചു വരികയാണ്. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം.
വന്നപ്പം ബോട്ടിൽ പോയി. പിന്നെന്തായി?